ചങ്ങായിമാരെ സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്ന നമ്മളെ പുതിയ ഗവർണർ ആർലേക്കർ ജീനെ കുറിച്ചാണ്. ആർലേക്കർ ജി വന്നതിന് ശേഷം കാണിച്ചു കൂട്ടുന്ന പുതിയ പുതിയ കലാപരിപാടി നിങ്ങളെല്ലാം കാണുന്നുണ്ടല്ലോ. കുറേ ദിവസം ഭാരതാംബേനെ പിടിച്ചിട്ടും പരിപാടി. ഇപ്പം ഭാരതാംബേനെ വിട്ടിട്ട് അമ്പലങ്ങളിൽ സനാതന ധർമ്മത്തെക്കുറിച്ച് പഠിപ്പിക്കണം, പിന്നെ അമ്പലങ്ങളിൽ അലഞ്ഞു തിരിയുന്ന പശുക്കൾക്ക് വേണ്ടി ഗോശാലകൾ നിർമ്മിക്കണം എന്നല്ല ആർലേക്കർ ജി പറയുന്നത്. ബഹുമാനപ്പെട്ട ആർലേക്കർ ജിനോട് ഞാൻ ആദ്യമേ പറട്ടെ, കേരളത്തിൽ അലഞ്ഞു തിരിയുന്ന ഗോമാതാക്കളില്ലട്ടാ. അത് അങ്ങയുടെ UP-യിലും ഗുജറാത്തിലും നോർത്ത് ഇന്ത്യയിൽ കാണും അമ്മേന അലഞ്ഞു തിരിയാൻ വിടുന്നത്, അതായത് ഗോമാതാവിനെ അലഞ്ഞു തിരിയാൻ വിടുന്ന മക്കളാ. പക്ഷെ കേരളത്തിൽ അങ്ങനെ കാണൂല. കേരളത്തിൽ പശുവുമ്പ ഗോമാതാവൊന്നുമല്ല, പക്ഷെ അതിനെ പോറ്റുന്നവർക്ക് അത് കുടുംബത്തിലെ അംഗത്തിനെ പോലെ തന്നെയാണ് പോറ്റുന്നത്. അമ്മേനെ പോലെ പറഞ്ഞില്ല, പശുവിനെ ചാണകം തിന്നുന്നില്ല, മൂത്രം കുടിക്കുന്നൊന്നുമില്ല. പക്ഷെ അതിനെ സ്വന്തം വീട്ടിലെ ഒരംഗത്തെ പോലെയാണ് മലയാളികൾ കാണുന്നത്. പിന്നെ ഈ സനാതന ധർമ്മം പഠിച്ചിട്ട് ചാതുർവർണ്ണ്യപ്രകാരമുള്ള ജാതി വ്യവസ്ഥകളെല്ലാം മനസ്സിലാക്കിയിട്ട് ഈ താഴ്ന്ന ജാതി മുന്തിയ ജാതി എന്നുള്ള പഠിപ്പെല്ലാണെങ്കിൽ അത് തൽക്കാലം കേരളത്തിൽ വേണ്ട ബഹുമാനപ്പെട്ട ഗവർണർജി. അത് നമുക്ക് ഉത്തരേന്ത്യയിൽ നടക്കുന്നില്ല, നടന്നുകൊണ്ടേയിരിക്കട്ടെ, അത് എപ്പോഴെങ്കിലും അതിനും അന്ത്യമുണ്ടാവും. നമുക്കെന്തായാലും ബഹുമാനപ്പെട്ട ഗവർണർജി സനാതനത്തെക്കുറിച്ചും ഗോമാതാവിനെ കുറിച്ചും പറഞ്ഞ വാക്കുകൾ കേൾക്കാം. വാ.
We must have one Goshala. All the cattle which is moving around the streets are to be brought. That is our prime duty. We must have one Goshala. There will be many people to donate for this Goshala. One more thing we have to do. We must have one educational institution. Educational institution is must. Who will otherwise give the teachings and preachings of our Sanatana Dharma to our next?
ഇദ്ദേഹം വന്നതിന് ശേഷം പശുവിനെ കുറിച്ചും ഭാരതാംബയെ കുറിച്ചും അല്ലാണ്ട് മനുഷ്യന്മാരെ കുറിച്ച് സംസാരിക്കുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എവിടെ നിങ്ങൾ കേൾക്കൂല. ഇദ്ദേഹം തനി RSSകാരനായിട്ട് RSSന്റെ ചിന്ത മാത്രം ഇദ്ദേഹത്തിനുണ്ടാവും. ഇവർക്ക് പഠിക്കുന്ന കുട്ടികളോ വിദ്യാലയങ്ങളോ അല്ല വേണ്ടത്, ഇവർക്ക് വിവരമില്ലാത്തൊരു സമൂഹത്തിനെ നിർമ്മിക്കാൻ വേണ്ടേ. അതിന് ഇദ്ദേഹത്തിന്റെ എല്ലാ ആരാധനാ പുരുഷനായ ഒരാളുണ്ടല്ലോ, യോഗിജി. യോഗിജി കാണിച്ചൊരു കാര്യം നിങ്ങൾക്ക് കാണാം. UP-യിൽ 5000 സർക്കാർ സ്കൂളുകൾ പൂട്ടി. അതായത് പഠിപ്പും വിവരമുള്ള ഒരുത്തനും വേണ്ട, എല്ലാം തലയിൽ ചാണകമുള്ള മനുഷ്യരെ വേണ്ടെന്ന് UP-യിലെ യോഗിജി തീരുമാനിച്ചു. ഇതുപോലെ ചാണകം തലയിലുള്ള മനുഷ്യർ കേരളത്തിൽ ഉണ്ടാണെന്നാണ് സംഘികളുടെ എല്ലാ ആഗ്രഹം. ഇദ്ദേഹവും അതിന് കൂട്ടു നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. നമുക്കെന്തായാലും ഇങ്ങനെ ചാണകം തലയിലായിട്ട് വിവരമുള്ള ഡോക്ടർമാർ ഉത്തർപ്രദേശിലും ഗുജറാത്തിലും കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ ആദ്യം കാണാം. മനുഷ്യന്മാരെ ചികിത്സിക്കാനല്ല പോകുന്നത്, ദൈവത്തിനെ ചികിത്സിക്കാൻ വേണ്ടിട്ട്. പനിയില്ല, ഓ പനിയില്ല, അത് ജനറൽ ആട്ടാ ഡോക്ടർ, പനിയില്ല. ഈ രണ്ടാമത് വന്നത് ഹൃദ്രോഗ വിദഗ്ധനാണ് കേട്ടാ. ഹൃദയത്തിന് എന്തും കംപ്ലൈന്റ് ഇല്ലില്ലില്ല, വളരെ കറക്റ്റാ, ദൈവത്തിന് ഒരു കുഴപ്പം. ഇങ്ങനത്തെ എല്ലാം കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ ഉണ്ടാക്കാനാണ് ഇവർ ഈ ഓരോരോ കാര്യങ്ങൾ പറയുന്നത്. ഇനി ഇവർ ഈ ഗോമാതാവ് ഗോമാതാവ് എന്ന് പറഞ്ഞിട്ട് ഗുജറാത്ത് നിന്നെല്ലാം കയറ്റിയേക്കുന്ന ഗോമാതാവിന്റെ കണക്കെടുത്തെങ്കിൽ ലോകത്തിൽ രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യക്കുള്ളത്. അത് നിങ്ങൾക്ക് എന്താ അറിയോ? അത് കേരളക്കാരല്ല, അത് ഗുജറാത്തികളാണ്, സംഘികളാണ് ഈ ഗോമാതാവിനെ കൊന്നിട്ട് കയറ്റി അയക്കുന്നത്. എന്നിട്ട് ഇവർ കിടക്കണമെന്നിട്ട് ഗോമാതാവ് ഗോമാതാവ്, സ്വന്തം ഗോമാതാവിനെ തെരുവിൽ അലയാൻ വിടുന്ന മക്കള്, നാണം കെട്ട സംഘി മക്കള്. ഇനി ഈ ഗോമാതാവിനെ കൊണ്ടുണ്ടാക്കുന്ന ഒരു സംഭവം ഞാൻ കാണിച്ചിട്ട് അതും കൂടി നിങ്ങൾ കേട്ടു നോക്ക്.
വെറും 1.5 വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ള പശുവിന്റെ തോലാണിത്.
അപ്പോൾ ഈ അരി മേടിച്ച് കഴിഞ്ഞാൽ ഇതിനെ വെള്ളത്തിലിട്ട് വെക്കും. ഒരു 2 മണിക്കൂറാണ് വെള്ളത്തിലിട്ട് വെക്കുന്നത്. അതിനുശേഷം ഇത് വളരെ സ്മൂത്ത് ആവും. എടുക്കുമ്പോൾ തന്നെ നല്ല ഡിഫറൻസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ദേ ഇപ്പോൾ ഒരു തുണിയുടെ രൂപത്തിലായി മാറിയിട്ടുണ്ട് ഈ തോല്. കർച്ചീഫ് മടക്കുന്ന പോലെ മടക്കാൻ പറ്റും. വളരെ സോഫ്റ്റ് ആയിട്ടുണ്ട്.
അടുത്തതായിട്ട് ഈ കുതിർന്നിട്ടുള്ള തോല് നമുക്ക് ഈ വളയിൽ, ഇത് മഹാഗണിയുടെയാണ്. മുമ്പ് ജോയിന്റ് വളയിലൊക്കെ ഉണ്ടായിരുന്നത്, പിന്നെ അണ്ണാങ്കുടി വളയിൽ എന്നൊക്കെ പറയും. ഇങ്ങനത്തെ വളയിലേക്ക് ഇത് പശ ഉപയോഗിച്ചിട്ട്, അതായത് അരിപ്പശ ഉപയോഗിച്ചിട്ട് മാടി പിടിപ്പിക്കുക. ഇത് നമ്മൾ വാറിനുള്ള തോലാണ് വെട്ടണത്. ഈ തോല് നമ്മൾ അരഞ്ച് വീതിയിൽ 6 മാറോളം വെട്ടി അതിനെ നമ്മൾ വെള്ളത്തിൽ 1 മണിക്കൂറോളം നേരം കുതിർത്തിയെടുത്തതിന് ശേഷം ഒരു തല ഒരു ഭാഗത്ത് കെട്ടി വെച്ചതിന് ശേഷം നമ്മളിങ്ങനെ പിരിച്ചെടുക്കുകയാണ് ചെയ്യുക.
പഞ്ചവാദ്യത്തിലെ ഒരു വാദ്യോപകരണമായ തിമിലയുടെ നിർമ്മാണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന പ്ലേ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ഇതിന്റെ ഫുൾ വീഡിയോ കാണാം.
ഇതെല്ലാം അമ്പലവുമായി ബന്ധപ്പെട്ടുണ്ടാക്കുന്ന പഞ്ചവാദി ഉണ്ടാക്കുന്നത് ഇങ്ങനെയുള്ള പശുവിന്റെ തോല് കൊണ്ടും കാര്യങ്ങളും കൊണ്ടട്ടാ. അമ്പലത്തിൽ ഉപയോഗിക്കുന്ന സാധനമാണ്, വേറെ എവിടെ ഉപയോഗിക്കുന്നില്ല. എന്നിട്ടാണ് ഇവർ ഗോമാതാവിന്റെ പേരിൽ എത്ര എത്ര ദളിതരെയും മുസ്ലിങ്ങളെയും തല്ലിക്കൊല്ലുന്നു. ഇവർ തന്നെ കൊന്നിട്ട് ഇവർ തന്നെ ബീഫാക്കിയിട്ട് കയറ്റി അയക്കുന്നത്. എന്നിട്ടത് വേറെ ആരെങ്കിലും ചെയ്യുമ്പോൾ അവരെ തല്ലിക്കൊല്ലുന്നു, കെട്ടിയിട്ട് കൊല്ലുന്നു, എണ്ണയൊഴിച്ച് കത്തിച്ച് കൊല്ലുന്നു. എന്തെല്ലാം നാറിത്തരങ്ങളാണ് ഇവർ കാണിക്കുന്നത്. ഇനി ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഈ സംഘപരിവാർ അജണ്ടയെ കുറിച്ച്, ഈ സംഘപരിവാർ ചെയ്യുന്നത് എന്താണെന്ന് നമ്മളെ ഉള്ളി സുരേന്ദ്രേട്ടൻ ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട്. അതും കൂടി നിങ്ങൾ കേട്ടോ. ഉള്ളി സുരേട്ടെ മനസ്സ് തട്ടി പറഞ്ഞ വാക്കുകളും കൂടി നിങ്ങൾ കേട്ടോ.
2014 ചെങ്കോട്ടയിൽ പതാക ഉയർത്തിക്കൊണ്ട് ആഗസ്റ്റ് 15-ന് പ്രധാനമന്ത്രി പറഞ്ഞു, എന്റെ സർക്കാർ തിന്നുകയുമില്ല തീറ്റിക്കുകയുമില്ല. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 10 വർഷവും അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സത്യം, തിന്നുകയുമില്ല തീറ്റിക്കുകയുമില്ല, മനുഷ്യന്മാരെ ജീവിക്കാൻ വിടുകയുമില്ല. അതാ നമ്മളെ ഉള്ളി സുരേട്ടൻ കറക്റ്റായിട്ട് പറഞ്ഞത്. ഈ സത്യം വിളിച്ചു പറഞ്ഞത് കൊണ്ട് മാത്രമാണ് സുരേന്ദ്രേട്ടനെ ഇവര് അധ്യക്ഷ സ്ഥാനത്ത് തന്നെ നീക്കം ചെയ്തിന്. എന്നിട്ടിപ്പോ മലയാളം തീരെ അറിയാത്ത ഒരു ചങ്ങായിനെ കൊണ്ടെന്ന് വെച്ചിന്. സത്യം വിളിച്ചു പറഞ്ഞ സുരേന്ദ്രേട്ടന്റെ കൂടെയാണ് ഞാൻ ഇക്കാര്യത്തിൽ. കാരണം ഗോമാതാവിന്റെ പേരും പറഞ്ഞിട്ട് മനുഷ്യരെ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടിയിട്ട് ഗോമാതാവിനെ കേറ്റിവിടുന്ന ഈ ചാണക സംഘികളെ, നിങ്ങൾ ഗോമാതാവിന് വേണ്ടി ഒഴുക്കുന്ന മുതലക്കണ്ണീർ ഉത്തരേന്ത്യക്കാർക്ക് തിരിയില്ലെങ്കിലും മലയാളികൾക്ക് തിരിയും. ചാണക സംഘികളെ, ബഹുമാനപ്പെട്ട ഗവർണറെ, കേരളത്തിൽ എന്തായാലും നിങ്ങളുടെ പരിപ്പ് വേവുകയേയില്ല. എന്നാ പിന്നെ എല്ലാവർക്കും എന്റെ സുലാൻ.